ബുധനൂരിലെ ഏക സർവമത തീർത്ഥാടന കേന്ദ്രമാണിത്. ആലപ്പുഴ ജില്ലയിലെ ബുധനൂർ ശ്രീ വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ തീർത്ഥാടന കാലമാണിപ്പോൾ. വൃശ്ചിക മാസം 1-ാം തീയതി തീർത്ഥാടന കാലം ആരംഭിച്ച ബുധനൂർ ശ്രീ വേതാളംകുന്ന് പരബ്രഹ്മ ക്ഷേത്രമാണിത്. ചെങ്ങന്നൂരിൽ നിന്നും പുലിയൂർ മാന്നാർ റൂട്ടിൽ 8 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാലും മാന്നാറിൽ നിന്ന് ബുധനൂർ പുലിയൂർ റൂട്ടിൽ മാന്നാറിൽ നിന്ന് 2 കിലോമീറ്റർ സഞ്ചരിച്ചാലും ഈ ക്ഷേത്രത്തിൽ എത്താൻ കഴിയും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും പമ്പാ നദിയും അച്ചൻകോവിലാറിനെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുട്ടമ്പേരൂർ ആറിന്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൽ തീർത്ഥാടന കാലത്ത് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഒഴുകിയെത്തുന്നത്.